ഇതിൽപ്പെട്ട വല്ലതും ചെയ്യുന്നവർ നിങ്ങൾ പങ്കുചേർക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ? പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. നിങ്ങളെ സൃഷ്ടിച്ചതിൽ, നിങ്ങൾക്ക് ആഹാരം നൽകുന്നതിൽ, നിങ്ങളെ മരിപ്പിക്കുന്നതിൽ, രണ്ടാമത് ജീവിപ്പിക്കുന്നതിൽ നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന അമ്പിയാക്കൾക്ക്, ഔലിയാക്കന്മാർക്ക്, ബദരീങ്ങൾക്ക്, ഉഹുദീങ്ങൾക്ക്, ജാറങ്ങൾക്ക്, ദർഗകൾക്ക്, മക്കാമുകൾക്ക്, ഹോജമാർക്ക്, തങ്ങന്മാർക്ക്, ബീവിമാർക്ക് അതിൽ വല്ല പങ്കുണ്ടോ എന്ന പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യത്തിന് മുന്നിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ എന്ത് മറുപടിയാ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്ത് ന്യായമാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? എന്ത് തെളിവാണ് നിങ്ങൾക്ക് വിശദീകരിക്കാനുള്ളത്? ലോകാവസാനം വരെ അള്ളാഹുവിന്റെ ഖുർആനിന്റെ മുന്നിൽ നിങ്ങൾ വട്ടമിട്ട് കൂടിയിരുന്നാലും തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം കാരണം എന്താ? തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ ഞങ്ങൾ പറയും, തെളിവില്ല അതിന്. കാരണം അല്ലാഹു തആല അവന്റെ ഖുർആനിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി. അല്ലാഹുവോടൊപ്പം വേറെ ഒരു ഇലാഹനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, വേറെ ഒരു ആരാധന വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ലാ ബുർഹാന ലഹു ബിഹി, ഇല്ല, അവർക്കതിന് തെളിവില്ല, അവർക്കതിന് തെളിവില്ല. അവർ നിരത്തുന്ന തെളിവുകൾ എട്ടുകാല് വലയേക്കാൾ ദുർബലമാണ്, ബലഹീനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സഹോദരങ്ങളെ നമുക്ക് മുന്നിൽ ഓതിത്തരുമ്പോൾ ആ വിഷയത്തിൽ ഒരു തെളിവ് കാണിച്ചു തരാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല, അല്ലേ? അതുകൊണ്ട് തന്നെ അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കരുത്. സുന്നത്ത് ജമാഅത്തിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ആളുകൾ പ്രമേയം പാസാക്കിക്കോട്ടെ, നമുക്കത് പ്രശ്നമല്ല, നമ്മൾ ഖുർആൻ സ്വീകരിച്ചാൽ മതി. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഇത്രമാത്രം ഗൗരവത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്നത് എന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താ കാര്യം? അത് ശിർക്കാണ്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ ശിർക്കാണ്. ഒരാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഏത് മഹാനെ വിളിച്ചാലും കുത്തുബിയത്തിലൂടെ മുഹദ്ദീ ശൈഖിനെ വിളിച്ചാലും ശരി, ശിർക്കാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിവ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പരിശുദ്ധ ഖുർആനിൽ കാണാം, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖുത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ ആരെയാണോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? മാ യംലികൂന മിൻ ഖുത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ ഉണങ്ങിയ പാടയുടെ അത്ര പോലും അധീനപ്പെടുത്താൻ അവർക്ക് സാധ്യമല്ല. അവർ അത്രമാത്രം ദുർബലരാണ്, ബലഹീനന്മാരാണ്.
ഇൻ തദൂഹും, ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ വിളി അവർ കേൾക്കില്ല, നിങ്ങളെ പ്രാർത്ഥന കേൾക്കാൻ അവർക്ക് സാധ്യമല്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, എന്നെ കേൾക്കുമെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ തന്നെ, ഒരു തർക്കത്തിന് വേണ്ടി നിങ്ങൾ അങ്ങനെ വാദിക്കുകയാണെങ്കിൽ തന്നെ എന്തിനാ വിളിക്കുന്നത്? ഉത്തരം കിട്ടാനല്ലേ. മസ്തജാബു ലക്കും, അവരാകട്ടെ നിങ്ങൾക്ക് ഉത്തരം തരികയും ഇല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവരെ നിഷേധിക്കും, നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവരെ നിഷേധിക്കും. ഒരാൾ മുഹമ്മദ് നബിയോട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, ഖുതുബിയത്ത് പാരായണം ചെയ്താൽ അത് ശിർക്കാണ്, മൗലൂദ് പാരായണം ചെയ്താൽ അത് ശിർക്കാണ്. അതിലൊക്കെ അല്ലല്ലാത്തവരുള്ള പ്രാർത്ഥനയാണ്, അത് ശിർക്കാണ്. നിങ്ങൾ ചെയ്ത ശിർക്കിനെ ഈ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചത് ഏത് മഹാനെയാണോ ആ മഹാന്മാർ, ആ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ നാളെ പരലോകത്ത് വരുമ്പോൾ നിഷേധിക്കും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സൂക്ഷ്മജ്ഞാനിയായ പടച്ചതമ്പുരാനെ പോലെ വേറെ ആരാണടോ ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുകയാണ്. എത്ര വ്യക്തമാണ് കാര്യം, എത്ര ലളിതമാണ്. ആർക്കാ ഇത് മനസ്സിലാകാതെ പോകുന്നത്? ആർക്കാ ഇത് മനസ്സിലാകാതെ പോകുന്നത്? തിരിയാതെ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. വളരെ സിമ്പിളല്ലേ. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചില്ല, ശിർക്കാണ്. അള്ളാഹു തആല ഒരിക്കലും പുറത്തു തരില്ല എന്ന് എടുത്തു പറഞ്ഞ ഒരു മഹാപാപം അതാ ശിർക്ക്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയേ ഇല്ല, അയ്യുശ്റക ബിഹി അവനിൽ പങ്കു ചേർക്കുന്നത്. എന്നാൽ വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ അതല്ലാത്ത പാപങ്ങൾ പടച്ച തമ്പുരാൻ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുകയാണ്. എന്നാൽ വമൻ യുശ്രിക് ബില്ലാഹ് ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ജാറങ്ങളിൽ പോയി നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാൽ, അവരെ കൊണ്ട് സത്യം ചെയ്താൽ, തങ്ങളുടെ കാര്യങ്ങൾ അവരെ ഭരമേൽപ്പിച്ചാൽ, അവിടെ പോയി നൂലും ചരടും മന്ത്രിച്ചു വാങ്ങിക്കൊണ്ട് അത് കെട്ടിയാൽ തനിക്ക് ജീവിതത്തിൽ ബർക്കത്ത് കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ചരടുകളിൽ, ആ ഏലസുകളിൽ, ആ തകടുകളിൽ നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനം ശിർക്കായി പോയി. ആരാണോ അപ്രകാരം പ്രവർത്തിക്കുന്നത് ഫഖദ് ളല്ല ദലാലം മുബീനാ, അവൻ വ്യക്തമായ വഴികേടിലാണെന്ന് ഖുർആൻ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഖുർആൻ പറയുന്നു ഫഖദ് ളല്ല ദലാലം ബഈദാ, അവൻ ബഹുദൂരം വഴിപിഴച്ചു പോയിരിക്കുന്നു. അപ്പൊ ജാറത്തിൽ പോയി പ്രാർത്ഥിച്ച അവൻ വഴിപിഴച്ചു, സംശയമില്ല. തുറന്നു പറയണ്ടോ, സ്നേഹം കൊണ്ടാണ്. ചിലപ്പോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ദഹിക്കാതെ പോകുന്നുണ്ടാവും, പക്ഷെ സത്യമായതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. റബ്ബിന്റെ കോടതിയിൽ പടച്ചോനെ, ഞങ്ങള് ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങളുടെ ആ പരിധിയിലും പരിമിതിയിലൊക്കെ ഒതുങ്ങി നിന്ന് ഈ സത്യം ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് റബ്ബിന്റെ മുന്നിൽ ഒരു ഒഴിവ് കഴിവ് പറയാൻ, പടച്ചോന്റെ മുന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ തടി രക്ഷപ്പെടുത്താൻ ഈ സത്യം നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾ അത് ശിർക്കാണ്, അത് മഹാപാപമാണ്, അള്ളാഹു പൊറുത്തരില്ല, നിങ്ങൾ ബഹുദൂരം വഴിപിഴച്ചു പോയിരിക്കുന്നു. ഇനി ബഹുദൂരം വഴിപിഴച്ചു പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വഴികേട് എത്രത്തോളം എന്നറിയോ സഹോദര? എത്രമാത്രം വലിയ വഴികേടാന്നറിയോ നിങ്ങൾക്ക്? പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖുർആൻ ചോദിക്കുകയാണ്, വമൻ അദല്ലു, ഏറ്റവും വഴിപിഴച്ചവൻ ആരുണ്ടടോ? ലോകത്ത് ഏറ്റവും കൂടുതൽ വഴിപിഴച്ചവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അറിയില്ല എങ്കിൽ ഇതാ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് മുന്നിൽ ഓതിത്തരുകയാണ്. മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാൾ വരേക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തവര് അള്ളാഹുവിന് പുറമേ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ ഏറ്റവും വഴിപിഴച്ചവൻ മറ്റാരുണ്ടടോ? ഖുർആന്റെ ചോദ്യം, അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ. നിങ്ങൾ ജാറത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ, അവിടെ പോയി നേർച്ച അർപ്പിച്ചാൽ, അവിടെ പോയി സത്യം ചെയ്താൽ, നിങ്ങൾ ബദ്രീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, ഖുതുബിയത്തിലൂടെ മുഹദ്ദീസ് ശൈഖിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വഴിപിഴച്ചവർ നിങ്ങളാണ്. നിങ്ങളെക്കാൾ വഴിപിഴച്ചവനെ ലോകത്തില്ല. ഇത് ഖുർആനിന്റെ ആയത്താ സഹോദര. തീർന്നില്ല, തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹ് പറയുകയാണ്. ആ ആയത്തിൽ തന്നെ അള്ളാഹു വീണ്ടും വിശദീകരിച്ചു, വഹുമൻ ദുആഇഹിം ഗാഫിലൂൻ. അവരാകട്ടെ നിങ്ങളുടെ പ്രാർത്ഥന സംബന്ധിച്ച് അശ്രദ്ധരാണ്. നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, അവർ അശ്രദ്ധര, കേൾക്കാൻ കഴിയില്ല. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നു, വഇദാ ഹുശിറന്നാസു കാനൂ ലഹും അഅദാ. നാളെ പടച്ച തമ്പുരാന്റെ പരലോകത്ത് എല്ലാ മനുഷ്യന്മാരെയും പടച്ച തമ്പുരാൻ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ കാനൂ ലഹും അഅദാ, അവരെല്ലാവരും നിങ്ങളുടെ ശത്രുക്കളായി തീരുന്നതാണ്. വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, നിങ്ങൾ ചെയ്ത ഇബാദത്തിനെ അവരെ നിഷേധിക്കുകയും ചെയ്യുന്നതാണ്. അവരൊക്കെ നിങ്ങളുടെ ശത്രു. മങ്കൂസ് മൗലീദിലുള്ള മുഹമ്മദ് നബിയോട് പ്രാർത്ഥിച്ചവരൊക്കെ പരലോകത്ത് വരുമ്പോ മുഹമ്മദ് നബി അവരുടെ ശത്രു. കുതുബിയെ തോതിയവനൊക്കെ പരലോകത്ത് വരും. മഹാനായ മുഹദ്ദീസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും പരലോകത്തെത്തിപ്പെടും. അപ്പോ മുഹദ്ദീസ് ശൈഖിന്റെ ശത്രുക്കളായി മാറും ആര്? ഈ കുതുബിയത്ത് ഓതിയവനും ഓതിപ്പിച്ചവനൊക്കെ അല്ലേ? ജാറത്തിൽ പോയി പ്രാർത്ഥിച്ചവർ, ആ ജാറത്തിൽ കിടക്കുന്ന മഹാന്മാർ നാളെ പരലോകത്ത് നിങ്ങളുടെ ശത്രുവാണെന്ന് പടച്ച തമ്പുരാന്റെ ഖുർആനല്ലേ സഹോദരങ്ങളെ നമുക്ക് മുന്നിൽ ഓതിത്തരുന്നത്.
അല്ലേ? അതുകൊണ്ട് നമുക്ക് ആ ഖുർആൻ സ്വീകരിച്ചൂടെ? ഇനി എന്തിനാ നമുക്ക് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന് പുറമെ വേറെ ഒരാള്? നമുക്കതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചു പോയാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും രക്ഷയില്ല. ഒരാൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു എന്ന് വിചാരിക്കാം, സകാത്ത് കൃത്യമായി കണക്ക് നോക്കി കൊടുക്കുന്നു, നോമ്പുകളെല്ലാം കൃത്യമായി അനുഷ്ഠിക്കുന്നു, ഫർളുകൾക്ക് പുറമെ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നു, ഹജ്ജ് ചെയ്ത മനുഷ്യൻ, ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ പാവങ്ങളെ സഹായിക്കുക, അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, ഒരുപാട് ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ഇങ്ങനെ അധികരിപ്പിച്ച് ഒരുപാട് ഒരുപാട് നന്മ ചെയ്ത് ജീവിക്കുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു വട്ടം ഒന്ന് ജാറത്തിൽ പോയി പ്രാർത്ഥിച്ചാ മതി. ആ ചെയ്ത പ്രവൃത്തി ശിർക്കാ. ആ ശിർക്ക് ചെയ്ത ആ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നറിയോ? പിന്നെ ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ലൈൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക, എല്ലാ അമലും ബാത്തിലാണ്. ജീവിതത്തിൽ അതുവരെ നീ ചെയ്തു വെച്ച സകലമാന സൽക്കർമ്മങ്ങളും പാഴായി പോകുന്നതാണ്. വലതകൂനന്ന മിനൽ ഖാസിരീൻ, തീർച്ചയായും നിങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യുന്നതാണ്. എത്ര ഗൗരവമുണ്ട് ഈ വിഷയത്തിൽ, അല്ലേ? കൃത്യമായി അഞ്ചു നേരം നമസ്കരിക്കുന്നൊരു മനുഷ്യൻ പള്ളിയിൽ വന്ന് ഇമാമോടുകൂടി ഒന്നാമത്തെ സൊഫിൽ നിന്ന് നമസ്കരിച്ച് അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ചൊക്കെ പള്ളിയിലിരിക്കുന്ന മനുഷ്യൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ജാറത്തിൽ പോയിട്ട് ഒരു നേർച്ച ഷെയ്ഖിന്റെ പേരിൽ, അല്ലേ? ഷെയ്ഖിന്റെ പേരിൽ ഒരു നേർച്ച കണ്ട് അർപ്പിച്ചാൽ തീർന്നു. അതുവരെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും ഖുർആൻ പാരായണവും നമസ്കാരവും നിന്റെ എല്ലാം തവിട് പൊടിയായി. വലത്തക്കൂനന്ന മിനൽ ഖാസിരീൻ, എല്ലാം നഷ്ടപ്പെടും നിനക്ക്. അങ്ങനെ നീ നഷ്ടക്കാരിൽ പെട്ടുപോകും. ഈ നഷ്ടം ഏതാണെന്നറിയോ? ദുനിയാവിന്റെ നഷ്ടമല്ല, ഏതെങ്കിലും ചെറിയ നഷ്ടമല്ല. നേരെ മറിച്ച് ഖുർആൻ പറയുന്നു ആ നഷ്ടത്തെ സംബന്ധിച്ച്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, തീർച്ചയായും അവന്റെ മേൽ പടച്ച തമ്പുരാനതാ സ്വർഗത്തെ ഹറാമാക്കുന്നതാണ്. സ്വർഗം ഹറാം, നിഷിദ്ധം. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതം നരകം. വമാ ലിദ്ദാലിമീന മിൻ അൻസ്വാർ, അക്രമികളെ നിങ്ങളെ സഹായിക്കാൻ ഒരാളും തന്നെ ഉണ്ടാവുന്നതല്ല. അവിടെ വരുമ്പോ അക്രമികളായ നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല മനുഷ്യന്മാരെ. ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദര, കുറെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് പുണ്യാർന്ന് എഴുതിയിട്ടാ ജാറത്തി പോണത്, അല്ലേ? അവിടെ നേർച്ച നടക്കുമ്പോ ഒരു ദിവസം നടക്കുമ്പോ പതിനായിരക്കണക്കിന് ഉറുപ്പ്യ നീ മുടക്കിയിട്ടുണ്ടാകും. അതിന്റെ നോട്ടീസ് അടിക്കാൻ കാശ് കൊടുത്തിട്ടുണ്ടാകും. അതിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ രാത്രി മഴയത്ത് വളരെ പണിപ്പെട്ട് മഞ്ഞുകൊണ്ട് നീ രാത്രി ഉറക്കമുളച്ച് നടന്നിട്ടുണ്ടാകും. അതിന്റെ ബാനർ കെട്ടാൻ കണ്ട മരത്തിലും പോസ്റ്റിലൊക്കെ നീ വലഞ്ഞ് കയറിയിട്ടുണ്ടാകും. അതിന് ജനങ്ങളെ ക്ഷണിക്കാൻ രാപ്പകൽ നീ ഓടി ഇറന്നിട്ടുണ്ടാകും. വലിയ പുണ്യാന്ന് കരുതിയാ ചെയ്തത്. പരലോകത്ത് ചെല്ലുമ്പോ അതാ നരകത്തിൽ, നേർക്ക് നേരെ ഖുർആൻ ഓതി നരകത്തിലാണ്, അല്ലേ? ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാണ്, ഹറാമാണ്. സഹോദര, ഇത് ഖുർആനല്ലേ, അള്ളാന്റെ ഖുർആനല്ലേ, റബ്ബിന്റെ കലാമല്ലേ? ഒന്ന് മറിച്ചു നോക്കിക്കൂടെയോ നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട്?
നിങ്ങളുടെ വീട്ടിൽ പരിഭാഷകൾ ഉണ്ടാവൂലേ? നിങ്ങൾ ഏത് സംഘടനയുടെ ആളാവട്ടെ, നിങ്ങൾ ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാവട്ടെ, ഞാൻ പറഞ്ഞൊക്കെ ശരിയാണെന്ന് വീട്ടിൽ പോയിട്ട് ഖുർആൻ മറിച്ച് നോക്ക്, മറിച്ച് നോക്ക് സഹോദരങ്ങളെ. എന്നിട്ടൊന്ന് ചിന്തിക്ക്, എന്നിട്ടൊന്ന് ആലോചിക്ക്. നിങ്ങൾ റബ്ബിലേക്ക് മടങ്ങ്, റബ്ബിലേക്ക് മടങ്ങ്. ആ റബ്ബിനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ നീക്കങ്ങളും അറിയാൻ കഴിവുള്ളത് ആ റബ്ബിനാണ്, അല്ലേ? നമ്മുടെ സകലമാന പ്രയാസങ്ങളും അറിയാനും അതെല്ലാം ദൂരീകരിച്ചു തരാനും കഴിവുള്ളവൻ നമ്മുടെ റബ്ബ് മാത്രാണ്. അതല്ലാതെ നാം ആരോട് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. അവരുടെ അടുക്കൽ പോയി നമ്മൾ അവിടെ പോയി കരഞ്ഞ് യാചിച്ച് തലതല്ലി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല സഹോദര. അതിനൊന്നും ഉത്തരം കിട്ടൂല, കിട്ടൂല, അല്ലേ? മഹാന്മാരുടെ ആവട്ടെ ആരുടെ ആവട്ടെ കബറുകൾ കെട്ടിപ്പൊക്കാൻ തന്നെ പാടില്ല. ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല അത്. ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബർ വഅൻ യുഖഅദ അലൈഹി വഅൻ യുബ്നാ അലൈഹി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾ പരിശോധിച്ചോ, മുസ്ലിമിൽ ഇങ്ങനെ ഉണ്ടോ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതാ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു അൻ യുജസ്സസൽ ഖബർ, ഖബറിന്മേൽ കുമ്മായമിടുന്നത്, വഅൻ യുഖഅദ അലൈഹി, ആ ഖബറിന്മേൽ ഇരിക്കുന്നതും, വഅൻ യുബ്നാ അലൈഹി, ആ ഖബറിന്മേൽ എടുപ്പുണ്ടാക്കുന്നത്, ആ ഖബറിന്മേൽ കെട്ടിടം പണിയുന്നത്, അതുപോലെ അവിടെ പോയി ആ ഖബറിന്മേൽ ഇരിക്കുന്നത്, അതുപോലെ ഖബറിന്മേൽ കുമ്മായം പൂശുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ പരിശോധിക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അങ്ങനെ ഉണ്ടാന്ന് നിങ്ങൾ പരിശോധിക്കുക. മഹാനായ ഇബ്നുൽ ഹജ ഇബ്നു ഹജർ ഹൈതമി ഷാഫി മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതനാണ്. ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇബ്നു ഹജർ ഹൈതമി തന്റെ കിതാബു സവാജിറിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് എന്താ പറഞ്ഞ? ഷാഫി മദ്ഹബുകാരാരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും നിൽക്ക് നിൽപ്പുണ്ടെങ്കിൽ പോയി പരിശോധിക്കണോ. ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇബ്നു ഹജർ അൽ ഹൈതമി തന്റെ കിതാബ് സവാജിറിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. എന്താ അദ്ദേഹം പറഞ്ഞത്? വതജിബുൽ മുബാദറതു ലിഹദിമിഹ വഹദിമിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ ഇദ് ഹിയ അളറു മിൻ മസ്ജിദിൽ ലിറാർ ലിഅന്നഹാ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു നഹാ അൻ ദാലിക. എന്താണ് ഇബ്നു ഹൈതമി ഇബ്നു ഹജർ അൽ ഹൈതമി പറയുന്നത്? വതജിബുൽ മുബാദറതു ലിഹദിമിഹ വഹദിമിൽ ഖുബാബില്ലതി അലൽ ഖുബൂർ വഹദിമിൽ ഖിബാബില്ലതി അലൽ ഖുബൂർ, കെട്ടിപ്പൊക്കിയ ഖബറുകളും അതിന്മേലുള്ള കുബ്ബകളും പൊളിച്ചു നീക്കൽ നിർബന്ധമാണ്.